മുറക്കുട്ടിയ.
ചോപ്പിട്ട്.
ഏഹേ, അതണക്കടാ.
മൊറണത്.
ആ, ഒക്കെ മൊറേ.
ഇതാണ്.
ഇതാണ് മൊറ.
ഏത്
നമ്മള് മാമൻ ചന്തേന്ന് മേടിക്കാൻ പോണ സാധനം ഇട്ടത് ഇത്.
ഞാനാണ് കുട്ടികളാ. അവിടെ വില കൂടുതലാണെങ്കിൽ
ഞാൻ ഇന്നലെ കണ്ടപ്പോ വില കൂടുതലട്ടാ.
ഏ വില കൂടിയിട്ട് കൊടുത്തിട്ടെന്താ?
ഇന്നലെ കണ്ടപ്പോ വില കൂടുതലാ.
ആരാ മേടിക്കുക? ഇത് വേറെ ഒരു പോത്തും കുട്ടി.
ഇല്ല, കൊച്ചാറ്റി ഇന്റെ നോക്കിയിരിക്കുന്നില്ല.
കർക്കിച്ചേരം ബാലൻ്റെ കണക്കിനെ അന്ന് ഓൻ്റെ ഭാര്യ വീട്ടിൽ ഞാൻ നാല് ഇരുപത്.
ഞങ്ങളെ അയച്ചാ മതിയാ.
കഴിച്ചോട്. എന്താ പിന്നെ എനിക്ക് പണി? വലിയ തൊപ്പി ഇതൊക്കെ ഇട്ടിട്ട് നടക്കില്ലല്ലോ.
എന്താ വേണ്ടത്?
ചിറ്റിക്കോ ചിറ്റിക്കോ.
നിങ്ങൾ വാങ്ങിന്നാല് നിങ്ങളതിന്റെ ഇടയിൽ നിന്നിട്ട് വയസ്സായ കാലത്ത് വെറുതെ കടമുട പോത്ത് പോത്ത് കാട്ടി മുപ്പതാളെന്നെ റോട്ടിൽ കൂടെ കൊണ്ടുപോകണം ഞാൻ അന്ന് കാണിച്ചിട്ടേ.
ആ,
എടാ, ഇത് എന്താണെന്നറിയോ? നീ അവിടെ ഒന്ന് പോസ്റ്ററി നീ വരാൻ പോലെ
അതൊന്ന് വല്ലാട്ടി കൊടുത്തടാ. ഏ
എന്തുണ്ടേനെ
ഏ അങ്ങനെ അത് വണ്ടി കണ്ടിട്ട് കുറേ. ആ, ഇനി അത് കയറും. ഏ അത് കയറിക്കോളും കയറിക്കോളും, ഇനി കയറിക്കോളും ഇനി.
രാജുവിനെ കൊണ്ടില്ല.
അതൊക്കെ ആ പോത്ത്
ആ കുഴപ്പമില്ല. ആ വണ്ടി നിന്നിട്ട് എനിക്കോ ഓ.
കലക്കലാണല്ലേ?
ആ പോത്ത് ഇപ്പം ഇങ്ങനെ നിന്ന പ്രശ്നമില്ല.
അത് കുഴപ്പമില്ല, അത് ഇങ്ങോട്ട് പോവാൻ വേണ്ടി നിൽക്കുക.
അത് ആ വണ്ടിയിൽ തുളച്ച നേരം.
ഇങ്ങോട്ട് ബാക്ക് ഇട്ടോ, ബാക്ക് ഇട്ടോ, ബാക്ക് വന്നോട്ടെ. വണ്ടി ഉണ്ട് കേട്ടോ, അവിടെ വണ്ടി ഉണ്ട് കേട്ടോ. വായോ വായോ, മറിച്ചടിക്ക്. ആളെത്തിക്കോ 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 ആളെത്തിക്കോ. തുറക്ക് തുറക്ക്. ആ പേരമ്മക്കാണ് കിട്ടിയാൽ മതി. ആ പേരമ്മക്ക തെങ്ങുമ്മക്കാണ് കേട്ടോ. എല്ലാം പിടിച്ചിട്ടോ, ഓടണ്ട.
ആ ഓടുന്ന തോന്നല്ല.
ആ ഓടൊന്നുമില്ല. ആ പേരമ്മക്ക് കിട്ടി.
നോക്കുന്നു.
ഏ
പിന്നെ കാണുമ്പോ നമുക്ക് കാണില്ലേ, ഇത് മാറുന്നില്ല. എന്റെ എന്റെ ഫോട്ടോ
മാറാളെ മാറാളെ ഇതിന് മാറണാളെ.
ചിലപ്പോ നോക്കുന്നല്ല അധികം.
ആ കയറിട്ട് കൊടുത്താളെ, കയറാണ്ട് കൊടുത്താൽ മതി. അത് കയറണ്ട. ഓ ഇല്ല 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 ഇല്ല, അത് ചാടിയതാ. ആ പേരമ്മക്കിട്ടോ. ആ ഓടേ ആയമാ കെട്ടിക്കോ, കുടുക്കി കെട്ടിക്കോ, കുടുക്കി കെട്ടിക്കോ, അല്ല കുടുക്കിക്കോ, കുടുക്കി കെട്ടിക്കോ. ആ അതിനയച്ചോ അതിനയച്ചോ. അത് ഞാൻ ഇറങ്ങി വന്നോളൂ. ഏ അത് അങ്ങനെ ചാടിയാ തിരി കന്ന് തിരിഞ്ഞിന്നില്ലേ.
ചെറിയ പരിചയമില്ലേ?
ആ അങ്ങനെ തന്നെ.
അങ്ങനെ ചാടും.
ആ ആടെ കെട്ടിക്കോ, ആടെ ആ തെങ്ങ് മാറ്റിക്കോ. അതെടുക്കും പോവില്ല. നിങ്ങളെത്ര? ഏ അഞ്ഞൂറാ? ഇതാ.
ആ
എന്താണ്? ഏയ്.
അപ്പൊ രണ്ടെണ്ണാണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ആട് ചാടണ്ട, ആട് ചാടണ്ട, ചാടാനായില്ല, അതിനൊന്നായില്ല. ആകടാ ഇപ്പൊ പേടിച്ചിട്ടാ. അപ്പൊ മക്കളെ രണ്ട് പോത്തിനാണ്ട് കൊടുക്കുന്നുണ്ട്. നല്ല പയം പോത്തടാ. ഇതാ ഇതാ ഇതൊക്കെ നോക്കി, എന്താ പോത്ത്. ഏയ് ഏയ് ശിവൻകുട്ടിയെ ചന്തിക്കനെ കണ്ടില്ലേ? ഓടണ്ട ചാടണ്ട, അവിടെ നോളി, അവിടെ നോളി, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. അതിപ്പോ നമ്മൾ കൊടുന്നാട്ടാ. പാർട്ടിക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോര്. രണ്ടും പാടാ നമ്മക്കണ്ട് കൊടുക്ക, ഒരു മിതമായ വിലക്ക് കൊടുക്കുക. വില ഇതില് പറഞ്ഞാൽ അത് കൂടുതലാന്നൊക്കെ പറയും. പോത്തിനെ നേരിട്ട് വന്ന് കാണുക. Simple Work യൂട്യൂബ് ചാനലിൽ നമ്മളെ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ചിട്ട് ഇങ്ങോട്ട് പോരി, ഒന്നും നോക്കണ്ട. രണ്ടാളിനെ ഇപ്പൊ തന്നെ അങ്ങോട്ട് കൊണ്ടുപോവാ. കൊടുന്ന പാട് അങ്ങോട്ട് കൊണ്ടുപോവാ. ഇപ്പൊ വണ്ടിയിൽ നിന്ന് കൊടുന്ന് ഇറക്കിയിട്ടുള്ളൂ. ഇപ്പോഴത്തെ കച്ചവടമാണെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ തരും. ഇവിടെ നിർത്തിയിട്ടാണെങ്കിൽ വില കുറച്ച് കൂടിയും ചെയ്യും. അപ്പൊ ഇന്നുണ്ട് വരികയാണെങ്കിൽ നമ്പറും കാര്യങ്ങളും നമ്മൾ അതിൽ കൊടുക്കണുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല പോത്തും കുട്ടികളാ, നാടൻ പോത്തും കുട്ടികൾ. അപ്പൊ ലെസ് കൊത പിടിയാ.